പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 1200 ധനു 20-ാം തീയതി, അതായത് 2025 ജനുവരി 4-ാം തീയതി ബുധൻ മെർക്കുറിയുടെ ബുധൻ്റെ ധനുരാശിയിലേക്കുള്ള രാശി മാറ്റവും അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളും മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എപ്രകാരമായിരിക്കുമെന്നുള്ള ഒരു തുറന്ന ചർച്ചയാണ്. ബുധനാണ് ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളിൽ കൗശലത്തിൻ്റെ, ബുദ്ധികൂർമ്മതയുടെ, ബൗദ്ധികതലമായ എല്ലാ കലകളുടെയും ശില്പങ്ങളുടെയും ഒക്കെ തന്നെ അധ്യാപനം, reading, writing, printing, all new technologies, even AI intelligence ആയി ബന്ധപ്പെടുന്ന എല്ലാം നമുക്ക് ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ബുധൻ ജ്യോതിഷത്തിൽ ചന്ദ്രപുത്രനാകുന്നു. അതിനാൽ സോമസ്യ അപത്യം പുമാൻ സൗമ്യഹ എന്ന നാമത്തിലൊക്കെ ബുധൻ അറിയപ്പെടുന്നു. ബുധൻ ഏറ്റവുമധികം അടുത്തു നിൽക്കുന്ന ഗ്രഹം സൂര്യനാകുന്നു. സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് യോഗമുള്ളപ്പോഴാണ് ദ്വിഗ്രഹയോഗം, നിപുണയോഗം എന്ന യോഗമുണ്ടാകുന്നു. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുധനും സൂര്യനും കൂടി യോഗം ചെയ്യുമ്പോൾ നിപുണയോഗം, സാമർഥ്യമുള്ള യോഗമുണ്ടാകുന്നു. ബുദ്ധിയും കീർത്തിയും അതിലൂടെ ധനമൊക്കെ സമ്പാദിക്കുവാൻ ഈ യോഗം പരിഹാരമാകുന്നു. സൂര്യനോട് ഏത് ഗ്രഹവും അടുത്ത് നിന്നാൽ മൗഢ്യം കൊടുക്കും. ബുധനും സൂര്യനും ഒന്നിച്ചാണെങ്കിലും പലപ്പോഴും ബുധന് മൗഢ്യമുണ്ടാകും. പക്ഷേ ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനുമെങ്കിൽ ആ മൗഢ്യത്തിന് അധികം പ്രസക്തിയില്ല. മറിച്ച് രണ്ട് രാശികളിൽ നിൽക്കുകയാണെങ്കിൽ ആ മൗഢ്യം വളരെ ദുർബലമാക്കും ബുധനെ. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, ജ്യോതിഷികൾ നിങ്ങളോട് പറയാറുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന് പല ഉദാഹരണങ്ങളും നാം കാണാറുണ്ട്. അവിടെയും മൗഢ്യമില്ലാത്ത ബുധനാണെങ്കിൽ ഈ പറഞ്ഞ ജ്യോതിഷികളുടെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. നമുക്ക് മേടം രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ബുധൻ്റെ രാശിചാരവുമായി ബന്ധപ്പെട്ട ശുഭാശുഭ ഫലങ്ങൾ ചിന്തിക്കാവുന്നതാണ്. ബുധൻ മാക്സിമം പരമാവധി ഒരു രാശിയിൽ നിൽക്കുക 30 മുതൽ 45 ദിവസം വരെയാണ്. 30 ദിവസം മാക്സിമം സൂര്യൻ നിൽക്കുമ്പോൾ ആ സൂര്യനോട് കൂടെ തന്നെ പലപ്പോഴും 5ഓ 10ഓ ദിവസം അപ്പുറവും ഇപ്പുറവും നമുക്ക് കാണാം. അതിനാൽ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ബുധൻ ശത്രുക്ഷേത്രത്തിലാണ്, അപ്പോഴെങ്ങനെ ഫലം ചെയ്യുമെന്നൊക്കെ. ആ ചോദ്യങ്ങൾക്ക് ചാരവശാലുള്ള ബുധൻ്റെ സഞ്ചാരത്തിൽ നമ്മൾ വലിയ രീതിയിൽ ആ ചോദ്യത്തിന്, ആ സംശയത്തിന് പ്രസക്തി കാണേണ്ട. ജാതകത്തിലാണെങ്കിൽ ബുധൻ ശത്രുക്ഷേത്രത്തിലാണ്. നേരെ മറിച്ച് ആ ശത്രുവായ ഗ്രഹവും ബുധനും തമ്മിൽ 2, 11, 10, 4, 12 ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ തൽക്കാല സുഹൃത്തുക്കളുമാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം ആകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഏതെല്ലാം ഭാവത്തിൻ്റെ ആധിപത്യമാണ് ബുധനുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബുധന് 9ാം ഭാവാധിപത്യവുമുണ്ട്, 12ാം ഭാവാധിപത്യവുമുണ്ട്. 9ാം ഭാവാധിപത്യമുള്ള ബുധന് ആ ബുധൻ ഭാവത്തിലേക്ക് നോക്കുന്നു, അതൊരു രാജയോഗമാണ്. അതിനാൽ ബുധൻ്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമായിരിക്കും. പാപഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ വളരെ നല്ലതാണ്. പക്ഷേ ശുഭഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ അത്ര ശുഭമായി കാണുന്നില്ല. അത് ശുക്രൻ നിന്നാലും വ്യാഴം നിന്നാലും ശുഭമല്ല. പക്ഷേ മൂന്നിൽ ബുധൻ നിന്നാൽ ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത് പ്രബലഹ എന്നാണ്. താൻ പ്രബലനാകുന്നു, ശക്തനാകുന്നു. ഇവിടെ 9ാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ധർമ്മം, തപസ്, ഉപാസന ഇതൊക്കെ വർദ്ധിക്കുന്നു. ഇവിടെ സഹോദരപതിയായ സഹായികളെ പറ്റി ചിന്തിക്കേണ്ടുന്ന വ്യാഴം ദുർബലമായി 8ലാണ്. അതിനാൽ അതിൽ നിന്നും മാറി ചിന്തിക്കേണ്ടുന്ന സമയമാകുന്നു ഈ ബുധൻ്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റം. ചമത്കാര ചിന്താമണി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വണിക്മിത്രത പണ്ണികൃത് വൃത്തിശീല. വണിക്മിത്രത വലിയ വ്യാപാരികളുമായി ബന്ധപ്പെടുന്ന സൗഹൃദങ്ങളുണ്ടാകുന്നു. പണ്യകൃത് തനിക്ക് വാങ്ങുവാനും കൊടുക്കുവാനുമുള്ള കർമ്മങ്ങളിൽ വ്യാപൃതനാകേണ്ട സമയമുണ്ടാകുന്നു. വശിത്വം ധിയാ ദുർവശാനാമുപേതി. പുറം തിരിഞ്ഞിരിക്കുന്ന വ്യക്തികളെ തൻ്റെ നയചാതുര്യത്തിലൂടെ തനിക്ക് തൻ്റെ സ്വന്തമാക്കി മാറ്റുവാനും അതിലൂടെ തൻ്റെ വ്യാപാരങ്ങൾ, സൗഹൃദങ്ങൾ വിപുലപ്പെടുത്തുവാനും പറ്റുന്നു. നല്ല ഒരു മിഡിൽമാൻ, മധ്യസ്ഥത, ബ്രോക്കർ ഇതൊക്കെ ആവാൻ ഈ ബുധൻ സഹായിക്കുന്നു തുലാം രാശിക്കാരെ എന്നർത്ഥം. പൂർവികമായ സ്വത്ത് ലഭിക്കുന്നു. തനിക്ക് സന്യസിക്കുവാനുള്ള ഒരവസരം വരുന്നു. സന്യസേദ്വാ, അതിനാൽ ആത്മീയമായ സുഖത്തിന് പ്രാമുഖ്യം കൊടുക്കാം. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കാം. സ്വതവേ തുലാം രാശിക്കാർ ദേവബ്രാഹ്മണ സാധു പൂജന രഥ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നു അവർ. അതിനാൽ പൂജാവിധി അതിലൂടെ ഒരാത്മീയമായ സുഖം പ്രദാനം ചെയ്യാൻ പറ്റുന്നു, ലഭിക്കുന്നു. തൃതീയ അനുജൈഹി ബാധയന്തെ ലതാവാൻ. താനൊരു വൃക്ഷമായി നിന്ന് തൻ്റെ സഹോദരങ്ങൾ ഒരു വള്ളിയെ പോലെ തന്നെ ചുറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തനിക്ക് ആ സഹോദര വിഷയത്തിൽ തൻ്റെ വീട്ടിൽ ഒരു പ്രാമുഖ്യം വരുന്നു. സഹോദരങ്ങൾ തന്നെ ആശ്രയിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും താനൊരു പ്രധാന തീർപ്പ് കൽപ്പിക്കുന്നു. അതിനാൽ രേഖാപരമായ വിഷയങ്ങൾക്കൊക്കെ ഇപ്പോൾ വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കാം. നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള രേഖകൾ, ഡോക്യുമെൻറ്റ്സ്, ഇതൊക്കെ, അല്ലെങ്കിൽ പറമ്പിൻ്റെ വീതം വെക്കൽ, ഇതൊക്കെ തന്നെ ഇരുന്നു കൊണ്ട് ചിന്തിച്ചിട്ട് അനുകൂലമായി നിങ്ങൾക്ക് ഈ സമയത്ത് ആനുകൂല്യത്തോടു കൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു പ്രാധാന്യം തുലാം രാശിക്കാർക്ക് ലഭിക്കുന്നു. അതിന് ശ്രമിക്കണം. ഇവിടെ പരിഹാരം ഞാൻ സൂചിപ്പിച്ചു. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന, സുദർശന പുഷ്പാഞ്ജലി, ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ, ഇതൊക്കെ ചെയ്യുക. എല്ലാവിധ ഭാവങ്ങളും തുലാം രാശിക്കാർക്ക് നേരുന്നു. അടുത്തായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രാശിയാകുന്നു. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ആ രണ്ടാം ഭാവം വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം രണ്ട് ഭാവാധിപത്യമുണ്ട്. ലാഭാധിപനാകുന്ന ബുധൻ 11-ാം ഭാവാധിപനാകുന്നു. അത് ധനസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ ധനലാഭയോഗമുണ്ടാകുന്ന സമയമാകുന്നു. വാക്കുകളിലൂടെ കൺസൾട്ടൻസി, മറ്റുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് അതിലൂടെ തനിക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് എത്താം ഈ ബുധനിലൂടെ. പ്രവാചകന്മാർ, പ്രചാരകർ, തങ്ങളുടെ മതത്തിൻ്റെ സന്ദേശങ്ങൾ, തങ്ങളുടെ അഭിപ്രായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നവർ, വ്യാപൃതരാകുന്നവർ, അവർക്ക് ഇന്ന് ഏറ്റവും നല്ല സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. കമ്മ്യൂണിക്കേഷനിലൂടെ തൻ്റെ കാര്യങ്ങൾ, തൻ്റെ മതങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഈ സമയം വളരെ അനുകൂലമാണ്. അതിന് ശ്രമിക്കണം വൃശ്ചികം രാശിക്കാർ. ശാരീരികമായി നേത്രരോഗങ്ങൾ നോക്കണം. സ്കിൻ പ്രോബ്ലം ശ്രദ്ധിക്കണം. തലമുടി കൊഴിയുന്ന അവസരമാകുന്നു. ഒരു തരത്തിലും മാനസികമായ പ്രയാസങ്ങളുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ നോക്കുക. കാരണം ബുധന് അഷ്ടമാധിപത്യ ദോഷമുണ്ട്. അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വാക്കുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ധനപരമായ വിഷയത്തിലൊക്കെ തന്നെ താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകണം. അല്ലെങ്കിൽ അതിലൂടെ ചതിവ് സംഭവിക്കാം. അതിനാൽ വളരെ ശ്രദ്ധിക്കണം വൃശ്ചികം രാശിക്കാർ. സാമ്പത്തികമായും നല്ല ഗുണമാണ്. പുതിയ ദൗത്യങ്ങളിലൂടെ ഗുണം വരും. പ്രാർത്ഥനകൾ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ പ്രാർത്ഥനകളും ചെയ്യുക. അനുകൂലമായി വരട്ടെ വൃശ്ചികം രാശിക്കാർക്ക് ഈ ധനുരാശിയിലേക്കുള്ള ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. മൂലം പുരാണ ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് ബുധൻ നല്ല ഭാവത്തിൽ, ലഗ്നഭാവത്തിൽ നിൽക്കുന്നു.
രണ്ട് പ്രധാനപ്പെട്ട ആധിപത്യമാണ് ധനുരാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ സംജാതമാകുന്നത്. ഒന്ന് ഏഴാം ഭാവം. ഏഴാം ഭാവം എന്നാൽ യാത്ര, വിവാഹ തീരുമാനങ്ങൾ, ഭാര്യാഗൃഹം, തന്നെ മൈഥുനങ്ങളായ വിഷയങ്ങൾ. അതിനാൽ യാത്ര, വിവാഹ വിഷയങ്ങൾക്കൊക്കെ ലഗ്നത്തിലെ ബുധൻ വളരെയധികം നല്ല രീതിയിൽ സജീവമായി ഒരു സാന്നിധ്യമായി വർത്തിക്കുന്നു. എല്ലാ അരിഷ്ടതകളും ബുധൻ മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുധോ മൂർത്തികോ മാർജേത് അന്യരിഷ്ടം, അന്യരുടെ അരിഷ്ടതകളെ മാറ്റുന്നു. അതിനാൽ പ്രയാസമുള്ളവരെ സഹായിക്കാം. കൺസൾട്ടൻസി ഏറ്റവും നല്ലതാണ്. അതേ രീതിയിൽ വിദ്യാലയം, പാരലൽ കോളേജുകൾ, മെഡിക്കൽ എൻട്രൻസ്, കോച്ചിങ് സെൻറ്റർ ഇതൊക്കെ നടത്തുന്നവർക്ക് പുതിയ സ്ഥലത്തേക്ക് തൻ്റെ ഓഫീസ് മാറ്റാം. തൻ്റെ ബിസിനസ്സിനെ മാക്സിമം പുതിയ ബ്രാഞ്ചസൊക്കെ ആയിക്കൊണ്ട് അവർക്ക് നന്നാക്കിയെടുക്കാം. അതേ രീതിയിൽ പല ഫൈനാൻസും സ്വീകരിക്കാം. സ്റ്റാർട്ടപ്പ് കമ്പനികൾ ആരംഭിക്കുന്നവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. മെഡിക്കൽ സ്റ്റാർട്ടപ്പ് കമ്പനികൾ ആരംഭിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമാണ് ധനുരാശിയിൽ നിൽക്കുന്ന ഈ ബുധൻ്റെ സമയം. യാത്രയിൽ വളരെയധികം ഗുണങ്ങൾ തരും. തൻ്റെ ഐഡിയ, ഇതാണ് എൻ്റെ ഐഡിയ, എൻ്റെ മതം, എൻ്റെ അഭിപ്രായം, എൻ്റെ ഇംപ്ലിമെൻറ്റിങ് കപ്പാസിറ്റി ഇതാണ്. ആ രീതിയിൽ ധനുരാശിക്കാർക്ക് തങ്ങളുടെ പ്രമാണങ്ങളെ, സിദ്ധാന്തങ്ങളെ മുന്നോട്ട് ധീരമായി നയിക്കാം, മുന്നോട്ട് പോകാം. സ്റ്റാർട്ടപ്പ് കമ്പനികൾ ആരംഭിക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയാൽ അതിലൂടെ വളരെയധികം ഗുണങ്ങൾ വർദ്ധിക്കും ധനുരാശിക്കാർക്ക്. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക്, ചികിത്സാ വിദഗ്ധ, ചികിത്സ അറിയുന്ന ആളുകൾക്ക്, അതേ രീതിയിൽ ഫോറൻസിക്കുമായി ബന്ധപ്പെടുന്ന പഠിതാക്കൾക്കൊക്കെ ഗവേഷണം പൂർത്തീകരിക്കാൻ വളരെ നല്ലതാണ്. കർമ്മമേഖലയിലും വളരെയധികം അനുകൂലമാണ്. പുതിയ കർമ്മം സ്വീകരിക്കാം, ആ കർമ്മത്തിലൂടെ മുന്നോട്ട് പോകാം. വളരെയധികം അനുകൂലമായ ഒരവസ്ഥ സംജാതമാകുന്നു ധനുരാശിക്കാർക്ക് ലഗ്നത്തിലെ ബുധൻ. തൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പലപ്പോഴും പരിഹരിക്കാൻ ബുധൻ വൈമുഖ്യം കാണിക്കും ലഗ്നത്തിൽ നിൽക്കുമ്പോൾ. അന്യരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമാണ്. അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുത്ത് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. പക്ഷേ പലപ്പോഴും തനിക്ക് പ്രയാസം വരുമ്പോൾ അതിന് പരിഹാരം കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ നന്നായി ചെയ്യുക, മന്ത്രങ്ങൾ ജപിക്കുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഏത് ക്ഷേത്രത്തിലാകാം, Vishnu, the incarnation of Lord Vishnu, വിഷ്ണുവിനെ ദശാവതാരമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യാം. നിങ്ങൾക്കിവിടെ ഭൂമി ലാഭം വേണമെങ്കിൽ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാം. പെട്ടെന്ന് ഭൂമി വിൽപ്പന നടക്കും. പലപ്പോഴും ബ്രോക്കർമാർക്ക് ഈ ബുധൻ്റെ ധനുവിലേക്കുള്ള മാറ്റം വളരെ അനുകൂലമാണ്. അതിനാൽ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടുക. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും നല്ല ശോഭനമായ ഒരു ഭാവി നേരുന്നു. നന്ദി, നമസ്കാരം.